കൂട്ടുകാരെ നമസ്കാരം. എല്ലാവർക്കും ഒരു പുതുവർഷ ആശംസ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഒരു സന്തോഷം നിങ്ങളിൽ പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ആ, Natile Tharangal പ്രോഗ്രാം ഇപ്പോൾ അഞ്ഞൂറ് എപ്പിസോഡ് പിന്നിട്ടു. അതായത് അഞ്ഞൂറ് കലാകാരന്മാരെ ഇതിലൂടെ കൊണ്ടുവന്നു എന്നതാണ്. അത് ഒരു വലിയൊരു സന്തോഷം തന്നെയാണ്. ഈ Natile Tharangal പ്രോഗ്രാമിൽ എല്ലാതരം കലാകാരന്മാരും ഇതിൽ വന്നിട്ടുണ്ട്. ഏഹ് എന്തിനു പറയുന്നു, നമ്മുടെ കരിങ്കാളി, അതുപോലെ തന്നെ ഏഹ് ഈ തിറ പൂതൻ, ഉടുക്കുകൂട്ടും പാട്ട്, കലാമണ്ഡലത്തിലുള്ള ഈ കലാകാരന്മാര്, എല്ലാവിധ കലാകാരന്മാരും ഇതിലൂടെ, നാടകം, എല്ലാവിധ കലാകാരന്മാരും ഇതിലൂടെ വന്നിട്ടുണ്ട്. അത് ഇത് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു സന്തോഷമുള്ള കാര്യമാണ്. ആ പിന്നെ ഒരു കാര്യം കൂടി ഇതിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഏഹ് ഞാൻ വന്നത്. അതായത് ഏഹ് ചില ആ, കലാകാരന്മാർക്ക് ഒരു ധാരണ ഉണ്ട്, ഇതിൽ വര ഇതിൽ വര വരുന്നെങ്കിൽ ആം, പൈസ അങ്ങോട്ട് കൊടുക്കണം, അല്ലെങ്കിൽ മറ്റു ചെലവുണ്ട് എന്നൊക്കെയുള്ള ഒരു ധാരണ ഉണ്ട്. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല. നിങ്ങളിൽ ഒരു കലാകാരൻ ഉണ്ടെങ്കിൽ, നല്ലൊരു കലാകാരൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. ഇതിൽ നമ്പർ എന്തായാലും കൊടുക്കുന്നുണ്ട് ഇതിൽ, അല്ലെങ്കിൽ നമ്മളിതിൽ നമ്പർ എന്തായാലും ഉണ്ട്. ഇവിടെ നമ്മൾ എല്ലാ വീഡിയോയിലും നമ്പർ അടിയിൽ കൊടുക്കാറുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പിൽ മെസ്സേജ്, ഈ നിങ്ങളെ ഈ പെർഫോമൻസിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നാലും മതി. അപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങളെ അടുത്ത് വന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്ത് തന്നാൽ മതി. ആ, മറ്റുള്ള ചിലവുകളൊന്നുമില്ല. ആ ധാരണ ആർക്കും വേണ്ട. അപ്പോൾ എന്തായാലും ഏഹ്, ഒരിക്കൽ കൂടി നിങ്ങൾക്കൊരു പുതുവർഷ ആശംസ നേരുകയാണ്.